നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചൈനീസ് പട്ടാളവും ശ്രീരാമനെ നെഞ്ചിലേറ്റിയതിന്റെ തെളിവ് കഴിഞ്ഞ ദിവസങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസമാണ് ഒരു വീഡിയോ പുറത്തു വന്നത്. അത് സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവരും തന്നെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ലൈൻ ഓഫ് ആക്ഷൻ കൺട്രോളിൽ ഭാരതിന്റെ സൈനികർക്കൊപ്പം ജയ് ശ്രീറാം വിളിക്കുന്ന ദൃശ്യങ്ങൾ ഇരു കൈകളും നീട്ടിയാണ് നവമാധ്യമങ്ങൾ സ്വീകരിച്ചത്. അതിർത്തിയിൽ ഒരു മേശയ്ക്ക് ഇരുവശത്തുമായി നിരന്നു നിൽക്കുന്ന ഇരു രാജ്യങ്ങളുടെയും സൈനികർ പരസ്പരം അനുമോദിക്കുകയും ഭാരതത്തിന്റെ സൈനികർ ചൈനീസ് പട്ടാളക്കാരോട് ജയ് ശ്രീറാം എന്ന് പറഞ്ഞു കൊടുക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. തുടർന്ന് ഇരുകൂട്ടരും ഒരുമിച്ച് ജയ് ശ്രീറാം എന്ന് ഉറക്കെ വിളിക്കുകയാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന്. ഇരുകൂട്ടരും ഇന്ത്യൻ സൈന്യവും അതുപോലെ തന്നെ ചൈനീസ് സൈന്യവും സൈന്യവും തമ്മിലുള്ള ചർച്ചയ്ക്കിടയിലാണ് ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ളത്. വീഡിയോ ചിത്രീകരിച്ച ദിവസവും വ്യക്തമല്ലെങ്കിലും മൂന്ന് മാസം മുൻപത്തേതാണ് എന്ന് ആർമി ഭാഗത്ത് നിന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ അതിർത്തി പ്രശ്നം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ദൃശ്യം സമാധാനം നൽകുമെന്ന തരത്തിലുള്ള കമന്റുകളാണ് നവമാധ്യമങ്ങളിൽ നിറയുന്നത്. അതേസമയം അയോധ്യ രാമക്ഷേത്രത്തിലെ ബാലരാമനെ കാണാൻ പതിനായിരങ്ങൾ അയോധ്യയിലെത്തുകയാണ്. കഴിഞ്ഞ ദിവസം മുതൽ വലിയ ഭക്തജന തിരക്കാണ് ക്ഷേത്ര പരിസരത്ത് അനുഭവപ്പെടുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിവരെ മൂന്ന് ലക്ഷം പേരാണ് ദർശനം നടത്തിയത്. അഞ്ച് ലക്ഷത്തോളം പേരാണ് ഇതുവരെ ക്ഷേത്ര ദർശനം നടത്തിയത്. തിരക്ക് കൂടുന്ന സാഹചര്യത്തിൽ ഭക്തർ ക്ഷമയോടെ കാത്തു നിൽക്കണമെന്ന് Lucknow A D G P Piyush Mordia പറഞ്ഞു. അയോധ്യയിലെത്തുന്ന ഒരു വിശ്വാസിക്ക് പോലും ദർശനം നടത്താൻ അസൗകര്യമുണ്ടാകില്ല എന്നും ഭക്തർക്ക് സുഗമമായി ദർശനം സൗകര്യം ഒരുക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. സുരക്ഷയുടെ ഭാഗമായി നിരവധി ഉദ്യോഗസ്ഥർ ക്ഷേത്ര പരിസരത്തുണ്ട്. ഭക്തർക്ക് സുഗമമായ ദർശനം ഉറപ്പാക്കുന്നതിനായി എണ്ണായിരത്തിലധികം സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് അയോധ്യയിൽ വിന്യസിച്ചിട്ടുള്ളത്. സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനാൽ ഉത്തർപ്രദേശ് പ്രിൻസിപ്പൽ സെക്രട്ടറി സഞ്ജയ് പ്രസാദും ക്രമസമാധാന സ്പെഷ്യൽ ഡി ജി പ്രശാന്ത് കുമാറും അയോധ്യയിൽ എത്തിയിട്ടുമുണ്ട്.